ബീഹാറിൽ സീറ്റ് വിഭജനത്തിൽ പ്രതിസന്ധിയിലായി N D A camp. Seat വിഭജനത്തിലെ അതൃപ്തി പരസ്യമാക്കി ജിതിൻ റാം മാഞ്ചി രംഗത്തെത്തി. പതിനഞ്ച് സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി മത്സരിക്കില്ലെന്ന് ജിതിൻ റാംജി മുന്നറിയിപ്പ് നൽകി. അർഹിക്കുന്ന പരിഗണന ലഭിക്കാതെ അപമാനിതനാകുന്നുവെന്നും ജിതിൻ റാം മാഞ്ചി തുറന്നടിച്ചു. അതേസമയം നാൽപ്പത് സീറ്റുകൾ വേണമെന്ന നിലപാടിൽ തന്നെ ചിരാഗ് പാസ്വാനും ഉറച്ചു നിൽക്കുകയാണ്. ഇതാണ് എൻ ഡി എ ക്യാമ്പിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്.
കഴിഞ്ഞ് രണ്ട് ദിവസം പിന്നിടുമ്പോഴും സീറ്റ് വിഭജനത്തിൽ വലിയ പ്രതിസന്ധിയാണ് എൻ ഡി എ ക്യാമ്പ് നേരിടുന്നത്. ഒരു വശത്ത് ചിരാഗ് പാസ്വാൻ നാൽപ്പത് സീറ്റ് വേണമെന്ന് ഉറച്ചു നിൽക്കുമ്പോൾ മറുവശത്ത് ജിതൻ റാം മാഞ്ചിയും ബി ജെ പിയുമായി ഇടഞ്ഞു. പതിനഞ്ച് സീറ്റുകൾ നൽകിയില്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രി കൂടിയായ ജിതൻ റാം മാഞ്ചിയുടെ എച്ച് എ എം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന നിലപാടിലാണ്. മാന്യമായ സീറ്റുകൾ ലഭിക്കാതെ അപമാനിതരാകുന്നുവെന്നാണ് ജിതൻ റാം മാഞ്ചിയുടെ വിമർശനം. ജിതൻ റാം മാഞ്ചിയെ അനുനയിപ്പിക്കാൻ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ മത്സരിക്കില്ല, തനിക്ക് മുഖ്യമന്ത്രി ആവുകയും വേണ്ട, പക്ഷേ അർഹിക്കുന്ന പരിഗണനയാണ് വേണ്ടതെന്നും ജിതൻ റാം മാഞ്ചി പ്രതികരിച്ചു. നാൽപ്പത് സീറ്റുകൾ നൽകിയില്ലെങ്കിലും ഇരുപത്തിയഞ്ച് സീറ്റുകൾ നൽകി ചിരാഗ് പാസ്വാനെ അനുനയിപ്പിക്കാനാണ് ബി ജെ പി ശ്രമം. പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടിയുമായി ചിരാഗ് പാസ്വാൻ സഖ്യത്തിന് നീക്കം നടത്തുന്നുവെന്ന അഭ്യൂഹങ്ങളും എൻ ഡി എ ക്യാമ്പിൽ ആശങ്ക ഉളവാക്കുന്നുണ്ട്. അതേസമയം മഹാഗഡ്ബന്ധൻ രണ്ട് ദിവസത്തിനകം സീറ്റ് വിഭജനം പൂർത്തിയാക്കി പ്രഖ്യാപനത്തിലേക്ക് കടക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്ന് ഇരുപത്തിയഞ്ചോളം സീറ്റുകളിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ധാരണയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ ആം ആദ്മി ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കും. പതിനൊന്ന് സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടികയും ആം ആദ്മി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kairali News, ദില്ലി.